നടൻ സെയ്ഫ് അലിഖാന് കുത്തേറ്റതിൽ ഭാര്യയും നടിയുമായ കരീന കപൂർ മൊഴി നൽകി. മകനെയാണ് ലക്ഷ്യമിട്ടത്. ഭർത്താവിനെ തുരുതുരാ കുത്തി. കണ്ടു നിൽക്കാനേ സാധിച്ചുള്ളൂ. വീട്ടിൽ അതിക്രമിച്ചു കയറി സെയ്ഫ് അലിഖാനെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഭാര്യയും ബോളിവുഡ് താരവുമായ കരീന കപൂറിന്റെ മൊഴി ഇങ്ങനെ. അക്രമി ഫ്ളാറ്റിൽ മോഷണം നടത്തിയിട്ടില്ല, ഒന്നും നഷ്ടമായിട്ടില്ല, അവർ ബാന്ദ്ര പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കി. കുട്ടിയെ ആക്രമിക്കാനാണ് അതിക്രമിച്ച് കടന്നയാൾ ശ്രമിച്ചതെന്ന് കരീന കപൂർ പറയുന്നു. സെയ്ഫ് ഒറ്റക്കാണ് അക്രമിയെ നേരിട്ടത്. അക്രമി വീട്ടിൽ നിന്ന് ഒന്നും മോഷ്ടിച്ചിട്ടില്ല. ആഭരണങ്ങൾ തുറന്നിരിക്കുകയായിരുന്നു. അതുപോലും തൊട്ടിട്ടില്ല. കുട്ടിയെ കൈക്കലാക്കാൻ ശ്രമിക്കുകയായിരുന്നു അയാൾ. സെയ്ഫ് അപ്പോൾ തന്നെ കുട്ടിയെയും നാനിയെയും പന്ത്രണ്ടാം നിലയിലേക്ക് കയറ്റിവിട്ടു. ജയയെ പിടികൂടാൻ പറ്റാത്തതിലുള്ള ദേഷ്യത്തിൽ അക്രമി സെയ്ഫിനെ ആവർത്തിച്ച് കുത്തുകയായിരുന്നു. അതു കണ്ടു നിൽക്കാനേ എനിക്ക് പറ്റിയുള്ളൂ. എത്രയും പെട്ടെന്ന് പോവുകയും ചെയ്തു. സംഭവത്തിന് ശേഷം സഹോദരി കരിഷ്മ കപൂർ എത്തിയാണ് തന്നെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതെന്നും കരീന വെളിപ്പെടുത്തി. സി സി ടി വി ദൃശ്യവുമായി രൂപസാദൃശ്യം തോന്നിയ യുവാവിനെ ഇന്നലെ മണിക്കൂറുകൾ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. മൂന്ന് ദിവസം മുൻപ് സെയ്ഫിന്റെ ഫ്ളാറ്റിൽ മരപ്പണിക്കെത്തിയ ആളാണിത്. എന്നാൽ പ്രതിയെക്കുറിച്ച് പോലീസിന് സൂചനയൊന്നും ലഭിച്ചില്ലെന്നും അറസ്റ്റ് വൈകില്ലെന്നും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.